ഇത് മതിയല്ലോ സൗകര്യം?
മതി മതി.
എല്ലാത്തിനുള്ള സ്പേസ് ഉണ്ടല്ലോ, അവിടെയുണ്ട് ഇവിടെയുണ്ട്.
ആ
ഓക്കെ, നമസ്തേ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമസ്തേ.
ഹായ്, നമസ്കാരം.
നമസ്കാരം.
എന്താ പരിപാടി ഇവിടെ ഫ്ലോറിൽ?
എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല?
ഇല്ല,
അയ്യോ അത് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ രണ്ട് സേവകരെ നിർത്തിയിരുന്നു. ആരെവിടെ ആരെവിടെ?
ആരേ വിളിച്ചു കൂവുന്നത്? ആരും ഇല്ല, എല്ലാവരും പോയില്ലേ നിങ്ങൾ ശമ്പളം കൊടുക്കാഞ്ഞിട്ട്?
ആണോ?
വിളിക്കല്ലേ, വെറുതെ നാണം കെടുത്തല്ലേ.
അപ്പൊ ഞാൻ വരുന്ന മറ്റേ വിളംബരം വേണ്ടേ? ഞാൻ തന്നെ ചെല്ലമംഗലം വാഴും ഉണ്ണി തമ്പുരാനിതാ എഴുന്നള്ളുന്നേ.
എന്റെ പേരും കൂടെ, എന്റെ പേര് പിന്നെ ആര് പറയും?
മാളവിക തമ്പുരാടിയും കൂടെ ഉണ്ട്.
ആ ഇപ്പൊ മനസ്സിലായി, രണ്ടുപേരും പിടികിട്ടി.
നമസ്കാരം.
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 അപ്പൊ ഞങ്ങള് ചെല്ലമംഗലം തറവാട്ടിൽ നിന്ന് വരുന്നതാണ്. ഞാൻ ഉണ്ണിത്തമ്പുരാൻ, ഇതെന്റെ പത്നി.
മാളവിക തമ്പുരാട്ടി.
സത്യത്തില് ഞങ്ങളിന്നിവിടെ എഴുന്നള്ളിയത് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയാണ്.
സിജു സാറിനെ കാണാൻ.
ഓ ഓ
വളരെയധികം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്റെ മനസ്സ് നിറഞ്ഞ ആ 19-ാം നൂറ്റാണ്ട് സിനിമയിലുള്ള താങ്കളുടെ പ്രകടനം ഗംഭീരമായിരിക്കുന്നു കേട്ടോ.
ഇതെങ്ങനെ സാധിച്ചു അല്ലേ?
Thank you.
എന്തൊരു കുതിര സവാരി, വാൾഫൈറ്റ്, ഓ ഗംഭീരം.
അതെ അതെ
ഞങ്ങളുടെ കൊട്ടാരത്തിൽ ഒരുപാട് കേമന്മാരുണ്ട്, പക്ഷെ ഇതുപോലൊരു കേമന ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലേ തമ്പുരാനെ?
അതെ, അത് പത്നി അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്.
ആ
സിനിമയില് പുള്ളിയല്ല അത് ചെയ്തിരിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ ഡൂപ്പാണ്.
ആ
ഇല്ലേ, ഇത് ചുമ്മാ തലവെട്ടിക്കേറ്റല്ലേ?
തിയേറ്ററിലിരുന്ന് ഫുൾ ടൈമും പറഞ്ഞുകൊണ്ടിരിക്കുക ഇത് ഡൂപ്പാ ഡൂപ്പാ. സത്യമാണോ ഇത്?
അത് അസൂയാണ്, അസൂയ.
ഒരിക്കലുമില്ല.
അല്ല, യഥാർത്ഥത്തിൽ നിങ്ങളല്ലല്ലോ ചെയ്തത്, വേറെ ഡൂപ്പിനെ വെച്ചല്ലേ വാൾപ്പേറ്റൊക്കെ ചെയ്തത്?
അങ്ങനെയൊക്കെ തോന്നുമായിരിക്കും, പക്ഷെ ഞാൻ തന്നെ ചെയ്തത്.
താങ്കൾ തന്നെയാണ് ചെയ്തത്.
അതെ,
അല്ലേ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ, അപ്പഴേ പറഞ്ഞില്ലേ.
അതെ, ഞങ്ങൾ ഒരു ചെറിയ ഒരു സംശയ നിവാരണത്തിന് വേണ്ടി വന്നതാണ്. താങ്കൾ തന്നെയാണ് ഇത് ചെയ്തത് എന്നറിഞ്ഞാൽ വളരെയധികം സന്തോഷം. ഇങ്ങനെ ഒരു അഭ്യാസം ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കുറച്ച് ദിവസമായിട്ട്. കാര്യം എനിക്ക് ഒരു അനുജത്തിയുണ്ട്, തുമ്പോലാർച്ച.
തുമ്പോലാർച്ച.
അപ്പോൾ അവളുടെ വിവാഹമാവുകയാണ്.
ഈ ചിങ്ങത്തിലാകുമ്പോ 17 തികയും.
അതെ,
അപ്പൊ കല്യാണം നടത്താൻ എന്താന്ന് നമുക്കൊരു ആലോചന.
അതായത് അവൾക്ക് രണ്ട് മുറച്ചെറുക്കന്മാരുണ്ട്. അപ്പൊ രണ്ടുപേരുടെ ആഗ്രഹം,
രണ്ടുപേർക്കും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം. പക്ഷെ അത്രക്ക് സുന്ദരിയാണേ.
കാര്യം അത്ര മിടുക്കിയാണ്. അപ്പോൾ ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞങ്ങളുടെ തറവാട്ടിലുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല അഭ്യാസിയായ ഒരാളെ കൊണ്ട് വേണം കല്യാണം കഴിപ്പിക്കാൻ.
ആ
അപ്പൊ ഞങ്ങൾ നോക്കിയിട്ട് ഇതിൽ ആരാണ് കേമനെന്ന് അറിയാൻ പറ്റും. രണ്ടുപേരും ഒരേപോലെ മല്ലന്മാരാണ്, അഭ്യാസം അറിയുന്നവരാണ്. അപ്പോൾ താങ്കൾക്ക് ഇപ്പൊ ഇതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടല്ലോ.
അതെ, അപ്പൊ രണ്ടുപേരിൽ ആരാണ് കേമന്മാരെന്ന് സാറിനൊന്ന് സെലക്ട് ചെയ്യാൻ പറ്റുമല്ലോ.
അപ്പൊ താങ്കൾ ഒന്ന് സെലക്ട് ചെയ്ത് തരണം.
ശ്രമിക്കാം.
ആ, thank you. അപ്പൊ ആദ്യം ഞങ്ങളുടെ എൻ്റെ അനുജത്തിയെ വിളിക്കാൻ, തുമ്പോലാർച്ച. അനുജത്തി തുമ്പോലാർച്ച കടന്നു വരൂ. എന്ത് സൗന്ദര്യമാണ് എൻ്റെ കുഞ്ഞിന്.
സൗന്ദര്യം മാത്രം എനിക്ക് കല്യാണം കഴിപ്പിക്കുന്നില്ല ഇത്ര കാലമായി.
പതുക്കെ പതുക്കെ.
പിന്നെ ഒരു ആംഗ്ലം പറഞ്ഞ് നടക്കുക, കെട്ടാതെ ഞാൻ പരിക്കാതിരിക്കുക.
നാറ്റിക്കരുത്, ഞാൻ ഒരു തമ്പുരാനാണ് കേട്ടോ.
കല്യാണം കഴിപ്പിക്കും കഴിപ്പിക്കും കഴിപ്പിക്കും. ആ
ഇതാണ് ഞങ്ങളുടെ അനുജത്തി. ഈ വരുന്ന ചിങ്ങത്തിൽ 17 വയസ്സ് തികയാണ്.
രാജാവേ, ഇത് തിരിഞ്ഞു പോയ ഒരു ഡൗട്ട്.
ഓ, എന്താണ്?
എന്തോ?
17 അല്ല അല്ല
അയ്യോ അയ്യോ അയ്യോ, അതാ
അല്ല, 1975 അല്ലേ ഡേറ്റ് ഓഫ് ബർത്ത്?
75 വരുമ്പോ ഇപ്പൊ 2023 ആകുമ്പോ 17 വയസ്സ് തികയും.
അയ്യോ.
ആ അതെ.
ഓക്കെ. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നമുക്ക് ആ മുറച്ചെറുക്കന്മാര് രണ്ടുപേര് കാത്തിരിക്കുന്നുണ്ട്, അവരെ കൂടെ വിളിക്കാം. എടാ ദാസപ്പ ചേകവർ, കണ്ണപ്പ ചേകവർ, കടന്നു വരൂ. ഇവിടെ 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 ഇവിടെ.
ഇവിടെ ഇവിടെ ഇവിടെ.
എന്നെ ഞാൻ 2 മാസം മുമ്പേ നോക്കി വെച്ചിരിക്കണം ചമ്മേണ. എന്റെ മുത്ര കെട്ടാൻ നിനക്ക് എന്ത് യോഗ്യത വേണം?
എന്റെ മുത്താടായത് ഇവിടെ ഞാൻ കെട്ടും.
പിന്നെ നീ ഞൊട്ടും. എന്റെ അത്ര എത്ര മെയ് വഴക്കം നിനക്കൊണ്ടാണ്.
ആ നിനക്ക് മെയിൽ മാത്രമല്ലേ വഴക്കുള്ളൂ. എനിക്ക് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, ബാക്കി എല്ലാ മാസവും മെയ് നീ എടുത്തോ.
എടാ അതുപോലെ മനസ്സിലാവാത്ത കിഴങ്ങ്.
ശ്ശേ.
എടാ എടാ നിന്നെ ഞാൻ എന്തോ ചെയ്യട്ടാ നിന്നെ. സത്യം പറയണ നിങ്ങളെല്ലാം കേൾക്കണം. 2 മാസം മുമ്പേ ഇവനെ ഞാൻ കൊല്ലാണ്. പക്ഷെ ഞാൻ കുതിര കവിഞ്ഞ ആശുപത്രിയിലായി പോയി.
കുതിര കവിഞ്ഞ് അതെന്താ മനസ്സിലായില്ല?
കുതിര കവിഞ്ഞെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ?
ഇല്ല.
19-ാം നൂറ്റാണ്ടില് സിജു വിൽസൺ ഒരു നമ്പർ കാണിക്കുന്നുണ്ട്.
അതെ.
കൈകുത്തി നേരെ കറങ്ങി കുതിര പുറത്ത് ചാടി കയറുന്നു.
അയ്യോ, അഭ്യാസം അഭ്യാസം. അതെ.
ആ സിനിമ കണ്ടിട്ട് ഇവന് കയറി മൂത്ത്.
ആ
ഇവൻ നേരെ കുതിരപ്പുറത്ത് അതുപോലെ അഭ്യാസം കാണിച്ച്.
മിടുക്കൻ മിടുക്കൻ, ഇവനാണ് യോദ്ധാവ്.
ആ ബാക്കി കേട്ടോ, കുതിര കഴിഞ്ഞങ്ങ് അപ്പുറം പോയി പാറയിൽ തലയിടിച്ച് 2 മാസം ആശുപത്രി കിടന്നു.
ആ
ആ നമ്പർ അവൻ കാണിച്ചു.
കുതിര കവിഞ്ഞതല്ലേ?
പുള്ളിയും പ്രാക്ടീസ് ചെയ്തിട്ടല്ലേ, പ്രാക്ടീസ് ചെയ്യാലോ.
ഇതാണ് നമ്മുടെ രണ്ട് വരന്മാര്. അപ്പൊ ഇവരിൽ ആരെ വേണമെന്നുള്ളതാണ് തീരുമാനം. ഒരു കാര്യം ചെയ്യൂ, ഒരു നമ്പർ കാണിക്കൂ.
ആ 3
ഈ നമ്പറല്ല, അടവ് അടവ്.
പിന്നെ
ആ
ഓ പറയണ്ടായിരുന്ന, ഇതൊക്കെ വരുന്നതിന് മുമ്പേ പറയണം.
എവിടെ പോണേ ചേകവരെ, എവിടെ പോന്നു?
2 മാസത്തെ CC അടവുണ്ട്. ഞാൻ എന്റെ പേപ്പർ വല്ലതും ഉണ്ടോ നോക്കട്ടെ.
ഞാൻ അതാണോ പറഞ്ഞത്? നിങ്ങളുടെ അഭ്യാസങ്ങൾ വാൾപ്പേറ്റ് അതിന്റെ അഭ്യാസം ഒന്ന് കാണിക്കാൻ വേണ്ടി.
അഭ്യാസം വാടാ
ഓ അയ്യോ
തുടങ്ങിക്കോ.
അയ്യോ അയ്യോ, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്.
എന്നെ വേണ്ടേ? അയ്യോ
വാടാ വാടാ.
ഇതിലെ വെട്ടാവും, അതിലെ വെട്ട്, അതിലെ കാണിച്ചു, ഇതിലെ വെട്ടും, അതിലെ വെട്ടും.
കമന്താടി. ആ ആ ആ
നമുക്ക് ഗോദയിൽ വെച്ച് കാണാം.
ആ അത് മതി. അളിയൻ രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് 2 നിക്കർ കൊടുത്തോ ഗോവയില്.
എവിടെ പോയ? ഗോവയാ?
ആ
ഗോവയല്ല, ഗോവ. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിപ്പോ ആരാണ് കേമനെന്ന് കണ്ടുപിടിക്കുക ഇച്ചിരി പാടുപെട്ടിരിക്കുകയാണ്. അപ്പോ സിജുദേഹം ഒന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതിൽ ആരാണ് കേമൻ എന്നൊന്ന് കണ്ടുപിടിച്ച് തരണം. എൻ്റെ ഒരു അപേക്ഷയാണ്. ഒന്ന് ഇതുവരെ വരാമോ? വരവ് വേണ്ടടാ, അതാണ് രാജനട എന്ന് പറയുന്നത്.
അതെ, ഓരോരുത്തരെ ഓരോരുത്തരായിട്ട്.
അടിയറ വെച്ചു.
അല്ല, നീ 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 വെട്ടിയാ മതി.
അവിടെ ഇരുന്നപ്പോ ഇത്രയും ഫീൽ ചെയ്തില്ല. ഇത് ഏതറ്റം തൊട്ട് വെട്ടണം, ഏത് സൈഡ് തൊട്ട് വെട്ടണമെന്ന്.
നോക്ക്,
കാണു.
അല്ല
ആ
ആരംഭിക്കട്ടെ.
അങ്ങോട്ട്.
ആ ആ
അങ്ങനെ ചെയ്യരുത്.
അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെ.
ഇത് ചൂരലിനടിക്കുന്ന പോലെയാണല്ലോ.
അതാ മുന്നോട്ട് വരും, ഇവിടെ വരും,
ഇതെങ്ങനെയല്ല, ഇതിനൊരു രീതിയൊക്കെ ഉണ്ട്.
ആ
ഇവിടെ ഇവിടെ വരണം, സെന്ററിൽ നിൽക്കണം.
അത് അടിക്കാൻ പറഞ്ഞാ പഠിച്ചോണ്ട് വരൂല, അതാണ്. ഓക്കെ,
ആ മുറകൾ അനുസരിച്ച് ചെയ്യാം.
ഞാൻ പഠിച്ചതാണ് തല കൊയ്യും ഞാൻ.
ശരി, ആരംഭിക്കട്ടെ.
ആ ആ ആ ആ
ഇത് മാപ്പിള പാട്ടാണത്. ഇത് മതി, ഇത് മതി. നീ മാറ്, നീ മാറ്. ഇദ്ദേഹത്തിന് ഏകദേശം പിടി കിട്ടിയല്ലോ.
ആ,
വാ, റൈറ്റ് നോക്ക്.
അയ്യോ
തുടങ്ങിക്കോ, ആരംഭിക്കട്ടെ.
അല്ല, കഴിവ് തെളിയിക്കേ, കഴിവ് തെളിയിക്കേ.
ആ ആ ആ
അളിയാ, എന്തൊക്കെ ഉണ്ടല്ലേ വിശേഷം?
എടാ പോടാ അങ്ങോട്ട്, തകർക്കേടാ.
ശരി ശരി, മതി മതി. ഒരു കാര്യം ചെയ്യാം. അപ്പൊ ഇത്രയും വെച്ച് നോക്കുമ്പോ സിജുവിന് എന്താണ് തോന്നുന്നത്, ആരാണ് ഇതിൽ കേമൻ?
അതെ, രണ്ടുപേരിൽ ആരായിരിക്കും കേമൻ?
രണ്ടുപേരും ഇച്ചിരി ടഫാണ്. രണ്ടുപേരും ഇച്ചിരി ടഫാണ്.
ആണോ?
അതെ.
എന്നാ രണ്ടുപേരും ഞാനും എടുത്താലോ?
അത് പറ്റില്ല, ഒരാളെ പറ്റത്തുള്ളൂ.
എന്ന് ഞാൻ എന്താ ചെയ്യാ എനിക്ക്?
കുറച്ച് നാൾ കഴിയുമ്പോ ഒരാൾ പോലും ബുദ്ധിമുട്ടായിട്ട് തോന്നും, അതുകൊണ്ടാ.
എന്നാ ഒരു കാര്യം ഞാറക്കിട്, ഇതിൽ രണ്ടുപേരില്ല ആരാ നോക്കാം.
കറക്റ്റ്, അതെ, നറുക്കിട.
അതാണ് സ്നേഹം, അതാണ് സ്നേഹം. ഒരാളെ പോലും ത്യജിക്കാൻ എന്റെ ബാബയ്ക്ക് പറ്റില്ല, നറുക്കെടുക്കും.
അന്തരം അത്തം ചെട്ടിയാ നറുക്കിട്ടെടുക്കായി.
അതല്ല, ഇപ്പൊ രണ്ടുപേരുണ്ടല്ലോ, ഇതിൽ ആരാണ് ഭാഗ്യശാലി?
ആ
കാര്യം എന്റെ പെങ്ങളെ കെട്ടുന്നവൻ ഭാഗ്യശാലി ആയിരിക്കണം.
ആ നോക്കാം. ഓക്കെ,
ഒരു കാര്യം ചെയ്യാം, നമുക്ക് നറുക്കെടുക്കാം. ആരെവിടെ, ആരെവിടെ?
ഞാൻ പോയി എടുത്തോളാം. എവിടെയാ ഇരിക്കുന്നത്?
അവിടെ കാണും.
ആ
ആരാണ് നറുക്കിടാൻ പോണ? ആരാണ് അത് പറ. നറുക്കെടുക്കുന്ന ആരാണ്?
നറുക്കെടുക്ക. ഒരു കാര്യം ചെയ്യാം, ഞാൻ തന്നെ പേരെഴുതിയിടാം.
ആ വേണ്ട, നിന്റെ നോരിക്കറി ഉടായ്പാണ് നീ. വേറെ ആരെങ്കിലും എടുത്താ മതി.
ഞാൻ എന്തിനുടായ്പ കാണിക്കും?
വേണ്ട, ഞാൻ എഴുതാം, ഞാൻ എഴുതാം, ഞാൻ എഴുതാം.
ഒന്നുമില്ല, ഭർത്താവും ഭാര്യയും കൂടെ ഉടായ്പ്. വേറെ
അന്നെങ്കിൽ സാറിനെ കൊണ്ട് എഴുതിക്കട്ടെ,
മതി.
ആ എഴുതാം,
കുഴപ്പമില്ലല്ലോ.
ഒരു യോദ്ധാവിനെ കൊണ്ടാകുമ്പം കറക്റ്റ് ആയിരിക്കും.
അത് വിഷയമല്ലല്ലോ. ഓരോ പേപ്പർ എടുത്ത് കൊടുക്കൂ, ഓരോ പേപ്പർ കൊടുക്കൂ. ഈ പേപ്പർ എടുത്തിട്ട് ഈ ബോളിന്റെ പുറത്ത് വെച്ചിട്ട് നമുക്ക് ഇതിന്റെ പുറത്ത് വെച്ചിട്ട് ആദ്യം
ദാസപ്പൻ.
എന്തായിരുന്നു പേര്?
ദാസപ്പൻ
ദാസപ്പൻ.
ആ
ആരാ നമുക്ക് അറിയാലോ.
അടുത്ത
ദാസപ്പ ചേകവർ.
ആ
മറ്റേ എഴുതിക്കോളൂ, കണ്ണപ്പ ചേകവർ. കണ്ണപ്പൻ എന്ന് എഴുതിയാൽ മതി.
കണ്ണപ്പൻ.
എന്റെ പേര് എഴുതണോ കറക്റ്റ്?
ഇദ്ദേഹം എടുക്കട്ടെ. ഇദ്ദേഹം എടുത്തിട്ട് ഉറക്കെ ഇദ്ദേഹം തന്നെ അനൗൺസ് ചെയ്യട്ടെ, എന്റെ അനുജത്തിയുടെ പ്രതിശ്രുത വരൻ ആരാണെന്ന് നമുക്കൊന്ന് അറിയാലോ.
ആ
പ്രാർത്ഥിച്ചോടാ, പ്രാർത്ഥിച്ചോ, മോളും പ്രാർത്ഥിച്ചോ. എടുക്ക്.
ഒരു നരബലി എന്നേക്കാമേ.
ഓ, എന്തായാലും ഭാഗ്യവനായിരിക്കും.
നന്നായി പ്രാർത്ഥിച്ചോളൂ, മനസ്സുകൊണ്ട് നന്നായി പ്രാർത്ഥിച്ചോളൂ.
ഒന്നെടുക്കാം.
അതെ ഈശ്വര, നല്ലൊരാളെടുക്ക.
എന്നിട്ട് ഉറക്കെ ആ പേരൊന്ന് പറയൂ.
കണ്ണപ്പൻ വായിക്കോ.
ദാസപ്പൻ,
എന്താണ്
കണ്ണപ്പൻ.
പറയൂ.
പറയൂ.
സിജു വിൽസൺ.
അതെന്നാ പരിപാടിയാ കാണിച്ചത്?
അല്ല അല്ല, കണ്ണപ്പനും ദാസപ്പനും അല്ലേ നിങ്ങൾ എഴുതിയത്?
അതെ, അങ്ങനെ എന്റെ പേര് വരുന്നേ?
ആ
ഇതെങ്ങനെ സിജു വിൽസൺ എന്ന് വന്ന്?
കാണാ.
അല്ല, ഇത് സിജു തന്നെ എഴുതിയല്ലേ?
എന്താ മാജിക് നടക്കുന്നത്?
പക്ഷെ അതെന്ത് ന്യായമാണത്?
അല്ല, ഇത് നാട്ടുകാർ മൊത്തം കാണാ. ഇത്
അത് കൊള്ളാം.
ഇങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് ഞാനോട് പറയാൻ മേലായിരുന്നു.
അതെ അതെ, അവിടെ മണ്ണും അവിടെ
അറങ്ങടി, അറങ്ങടി, അടങ്ങടി, അറങ്ങു വെച്ചേ.
ഇല്ല, എനിക്ക് വേണം, എനിക്ക് വേണം, വേണ്ട, എനിക്ക് വേണം.
അല്ല, ഇതൊന്നും തീരുമാനിക്കുക എന്താണ് നിങ്ങൾ പറ.
ആദ്യ രാത്രി കൊള്ളാം, ഞാൻ കയറി തൂങ്ങും.
അവിടെ മണ്ണും ചാരി ഇരുന്നപ്പോഴേ എനിക്ക് തോന്നി.
ഒരു മിനിറ്റ് പോയിനടാ, പോടുത് പോടുത് പോ.
ഓ അവരെ വേണ്ടേ?
എനിക്ക് നല്ലൊരു അണ്ണനെ കിട്ടി.
കൊണ്ടുപോ, കൊണ്ടുപോ.
എന്റെ അണ്ണ, അണ്ണ.
ഒറ്റ നോട്ടത്തിൽ തന്നെ ഇഷ്ടായല്ലേ?
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന് കെട്ടിയതാണ്.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
അയ്യോ അത് സാരമില്ല, ഞാൻ രണ്ട് പെറ്റതാ. Made for each other. അണ്ണ.